നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ICC Champions Trophy യിൽ ഇന്ത്യയും ന്യൂസിലാൻഡും സെമി ഫൈനൽ ഉറപ്പാക്കി കഴിഞ്ഞു. ഗ്രൂപ്പ് ബിയിൽ ഇനിയും കാര്യങ്ങൾ തീരുമാനമാവാനുണ്ട്. ഗ്രൂപ്പ് ബിയിൽ നിന്ന് ആരായിരിക്കും ആദ്യമായിട്ട് സെമിയിലേക്ക് എത്തുക, ഇന്നതറിയാം. ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും നേർക്ക് നേർ വരികയാണ്. ഈ രണ്ട് ടീമുകളും അവരുടെ ആദ്യ മത്സരങ്ങൾ വിജയിച്ചവരാണ്. 300 റൺസിന് മേൽ സ്കോർ ചെയ്തവരാണ്. ഇന്നും റൺമഴ പെയ്യാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. അതോടൊപ്പം നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്, അത് കളിയെ ഇമ്പാക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകൾ കൂടി വരുന്നു. മത്സരം നടക്കുന്നത് റാവൽപിണ്ടിയിലാണ്. രണ്ട് ടീമിൻ്റെയും ടീം ന്യൂസിലേക്ക് ആദ്യമൊന്ന് കടക്കാം. തീർച്ചയായിട്ടും മാറ്റങ്ങൾ വരുത്താൻ ഓസ്ട്രേലിയയുടെ ഭാഗത്ത് സാധ്യത കുറവാണ്. ഇനിയൊരു സാധ്യതയുള്ളത് ഒരു പക്ഷേ അവർ ലെഫ്റ്റ് ആം ക്വിക്സ് ആയിട്ടുള്ള ടു ലെഫ്റ്റ് ആം ക്വിക്സ് ആയിട്ടുള്ള Spencer Johnson or Ben Dwarshuis, ഇതിൽ ആരെങ്കിലും ഒരാളെ മാറ്റി ഷോൺ അബോട്ടിനെ കൊണ്ടുവരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഉള്ള ചേഞ്ചസിന് സാധ്യതയില്ല. അപ്പോൾ അവരുടെ പോസിബിൾ 11 എന്ന് പറയുന്നത് Matthew Short, Travis Head, Steve Smith, Marnus Labuschagne, Josh Inglis, Alex Carey, Glenn Maxwell, Ben Dwarshuis, Nathan Ellis, Adam Zampa, Spencer Johnson. ഇതാണല്ലോ അവരുടെ 11. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞൊരു മാറ്റത്തിന് ചെറിയ സാധ്യതയുണ്ട് എന്നല്ലാതെ മറ്റ് മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അതേസമയം സൗത്ത് ആഫ്രിക്കയുടെ ഭാഗത്ത് ആദ്യ മത്സരം Heinrich Klaasen കളിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് എൽബോക്കൊരു സ്മോൾ നിഗിൾ ഉണ്ടായി, അതുകൊണ്ടാണ് അദ്ദേഹം കളിക്കാതിരുന്നത്. അപ്പോൾ ഇന്നത്തെ കളിക്ക് അദ്ദേഹത്തെ കളിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളതിനൊരു ഫിറ്റ്നസ് ടെസ്റ്റ് ഇന്ന് രാവിലെ നടത്തും. അതനുസരിച്ചായിരിക്കും അദ്ദേഹം കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം തീരുമാനിക്കുക. അപ്പോൾ അദ്ദേഹം കളിക്കുകയാണെങ്കിൽ പ്ലേയിങ് ലെവലിൽ മാറ്റമുണ്ടാകും എന്ന് പറഞ്ഞാൽ ഓപ്പണിംഗ് പ്ലേയേഴ്സിൽ മാറ്റം വരുത്താനുള്ള സാധ്യത കാണുന്നു. അതിലൊരാളെ ഡ്രോപ്പ് ചെയ്യാം. അത് എന്തായാലും റയാൻ റിക്കിൾട്ടനെ ആയിരിക്കില്ല. മിന്നും പ്രകടനം അദ്ദേഹം നടത്തി അൺഡ്രോപ്പബിൾ ആയിട്ട് അദ്ദേഹം നിൽക്കുകയാണ്. അങ്ങനെയെങ്കിൽ ടോണി ഡി സോർസി പുറത്തു പോകാനുള്ള സാധ്യതയാണ് അവിടെ തെളിയുന്നത്. പിന്നെ ഒറ്റ ഫ്രണ്ട് ലൈൻ സ്പിന്നർ വെച്ച് തന്നെ അവർ കളി തുടരാനാണ് സാധ്യത. അപ്പോൾ തബരീഷ് ഷംസി വീണ്ടും ബെഞ്ചിലിരുന്നേക്കും. അപ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ പോസിബിൾ 11-ലേക്ക് പോവുകയാണെങ്കിൽ Temba Bavuma, Ryan Rickelton, Rassie van der Dussen, Aiden Markram, Heinrich Klaasen, David Miller, Wiaan Mulder, Marco Jansen, Keshav Maharaj, Kagiso Rabada, Lungi Ngidi. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ 11. പിന്നെ റണ്ണൊഴുകാൻ നല്ല സാധ്യതയാണ് കാണുന്നത്. കളിക്ക് മുമ്പ് ടെമ്പ ബവൂമയും ക്യാരിയും ഒക്കെ ഈ കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഫ്ലാറ്റ് സർഫേസ് ആണ്, ഹൈ സ്കോറിംഗ് എൻകൗണ്ടർ ആണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് ഇരുവരും പറയുന്നത്. അതോടൊപ്പം തന്നെ സൗത്ത് ആഫ്രിക്ക ട്രെയിനിങ്ങിൻ്റെ സമയത്ത് മനസ്സിലാക്കിയിട്ടുള്ള സിഗ്നിഫിക്കൻ്റ് ഡ്യൂ ഉണ്ടാകുമെന്നാണ്. അങ്ങനെ വരികയാണെങ്കിൽ ഡിഫെൻഡ് ചെയ്യുക, ആദ്യം സ്കോർ ചെയ്ത് ആദ്യം ബാറ്റ് ചെയ്ത് ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരിക്കും, ചേസ് ചെയ്യാനായിരിക്കും എളുപ്പം എന്നാണ് വിലയിരുത്തുന്നത്. പിന്നെ അവിടുത്തെ ഒരു കണ്ടീഷൻ പറയുന്നത്, വെതർ കണ്ടീഷൻ പറയുന്നത് കുറച്ചുകൂടി കൂളറായിട്ടുള്ളൊരു കണ്ടീഷനാണ്. ലാഹോറിലെ പോലെയോ കറാച്ചിയിലെ പോലെയോ അല്ല. റാവൽപിണ്ടിയിൽ ഉയർന്ന താപനില 17 ഡിഗ്രിയിൽ നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരിക്കും ഉണ്ടാവുക. മാത്രമല്ല, there is some drizzle forecast in the afternoon which could impact the match എന്നുകൂടി റിപ്പോർട്ടുകൾ വരുന്നു. അപ്പോൾ ചെറിയ മഴയ്ക്ക് സാധ്യതയുണ്ട്, ഡ്രിസിലിന് സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അത് കളിയെ ബാധിച്ചേക്കും. അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു കണ്ടീഷൻ വരുന്നത്. ഇനി ആർക്കാണ് ഇതിൽ കൂടുതൽ വിജയസാധ്യത എന്നൊരു ചോദ്യമുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്കറിയാവുന്ന പോലെ ഓസ്ട്രേലിയ അവരുടെ ഫുൾ സ്ട്രെങ്ത് ടീമല്ല, എന്നിട്ടും ഇംഗ്ലണ്ടിന് മേൽ അവർ മികച്ച വിജയം നേടുകയുണ്ടായി. ഓസീസ് ബൗളിങ് കമ്പാരിറ്റീവ്ലി അവരുടെ സാധാരണയുള്ള ടീമുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ദുർബലമാണ്. എന്നാൽ സൗത്ത് ആഫ്രിക്ക ശക്തമായ സ്ക്വാഡും കൊണ്ട് തന്നെയാണ് വരുന്നത്. സോ രണ്ട് ടീമിൻ്റെയും ഈ ടൂർണമെൻറ്റിന് മുമ്പുള്ള മത്സരങ്ങൾ നോക്കിയാൽ രണ്ട് ടീമും തുടരെ പരാജയപ്പെട്ടുകൊണ്ട് വന്നിട്ട് ആദ്യ കളികൾ വിജയിച്ചതാണ്. അപ്പോൾ നേർക്ക് നേർ വരുന്നത് ഏതാണ്ട് ഒരുപോലെയുള്ള തുല്യശക്തികൾ തന്നെയാണ്. പക്ഷേ കൂടുതൽ സാധ്യത സൗത്ത് ആഫ്രിക്കക്കാണ് എന്ന് പറയേണ്ടി വരും. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.